ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററും ചെറുകുന്ന് ലയൺസ് ക്ലബ്ബും ചേർന്ന് ചെറുകുന്ന് അയ്യോത്ത് ദേശാഭിമാനി ഗ്രന്ഥാലയത്തിൽ സൗജന്യ കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. Kalliasseri block panchayat president P P Shajar ഉദ്ഘാടനം ചെയ്തു.
ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററും ചെറുകുന്ന് ലയൺസ് ക്ലബ്ബും അയ്യോത്തെ ദേശാഭിമാനി തിയേറ്റേഴ്സ് ആൻഡ് ഗ്രന്ഥാലയവും സംയുക്തമായാണ് സൗജന്യ കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതലാണ് ക്യാമ്പ് ആരംഭിച്ചത്. കേരളത്തിലെ തന്നെ നമ്പർ വൺ ഹിയറിംഗ് എയ്ഡ് സെന്ററും ഓഡിയോളജി ആൻഡ് സ്പീച്ച് തെറാപ്പി സെന്ററുമാണ് ശ്രവണ. മികച്ച സേവനമാണ് ക്യാമ്പിൽ ഒരുക്കിയത്. കല്യാശ്ശേരി block panchayat president P P Shajar camp ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെയെല്ലാം മാനസികവും മറ്റ് വികാസത്തിനുമെല്ലാം നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഈ വായനശാല. അതേപോലെ തന്നെയാണ് ലയൺസ് ക്ലബിനെ സംബന്ധിച്ചും കൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത കാരുണ്യ പ്രവർത്തന രംഗത്തെല്ലാം നിറഞ്ഞു നിൽക്കുകയും ഒട്ടനവധി മാതൃകാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു സംഘടന കൂടിയാണ്.
കേൾവിശേഷിയില്ലാത്തവർക്കുൾപ്പെടെ മികച്ച ചികിത്സ തന്നെയാണ് ശ്രവണ നൽകി വരുന്നതെന്ന് ഓഡിയോളജിസ്റ്റ് എം വി അനസ് പറഞ്ഞു.
നമ്മളിവിടെ ഓൾറെഡി നമ്മൾ ശ്രവണ എന്ന് പറഞ്ഞ ക്ലിനിക്ക് നമുക്കിവിടെ ഓൾ ഓവർ ഒരു പതിനാല് ക്ലിനിക്ക്, പതിനഞ്ച് വർഷമായിട്ടുള്ള സേവനം നടത്തുന്നതാണ്. നമുക്ക് ഓൾറെഡി പതിനാല് ക്ലിനിക്കും ഉണ്ട്. നമ്മൾ മെയിൻലി ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോൾ ഹിയറിംഗ് സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്ക് നമ്മൾ അതിനുവേണ്ടി ടെസ്റ്റ് ചെയ്യുകയാണ്. അവർക്ക് എത്രത്തോളം ലോസ് ഉണ്ട്, എത്ര എത്ര ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട്, എന്ന് മുതലാണ് കുറഞ്ഞെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് വിലയിരുത്തൽ ചെയ്തിട്ട് അത് നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും, അതിന് വേണ്ടിയിട്ടുള്ളൊരു ബേസിക് ക്യാമ്പാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കിതുകൊണ്ട് ഇനി എത്രത്തോളം നേരത്തെ നമുക്കിങ്ങനെ ഹിയറിംഗ് സംബന്ധമായ കാ- കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ കണ്ടെത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ഓഫ് ഒരു ഇംപ്ലിമെൻറ്റേഷൻ മാത്രമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ ചെറുകുന്ന് ലയൺസ് ക്ലബ് പ്രസിഡന്റ് മനോജ് മിനർവ അധ്യക്ഷത വഹിച്ചു. K Aneesh, retired colonel K V Chandran, P P Prasad, K Vineetha, K Chandran, T V Pavithran, P K Santhosh, ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്റർ മാനേജർ സന്ദീപ് ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.